ചരിത്ര പ്രസിദ്ധമായ കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയിറങ്ങി. ചെറിയ പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളാണ് കന്നി ഇരുപത് പെരുന്നാളായി ആഘോഷിച്ചത്. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടക്കിയിരിക്കുന്ന എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളാണ് കന്നി ഇരുപത് പെരുന്നാളായി ആഘോഷിച്ചത്. ശ്രേഷ്ഠ കാത്തോലിക്ക ഡോക്ടർ ആബൂൻ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ നേതൃത്വവും മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ്, മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ്, മറ്റ് മെത്രാപ്പൊലീത്തമാർ എന്നിവർ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പള്ളി വികാരി ഫാദർ ജോസ് പറത്തുവയലിൽ കൊടിയുയർത്തിയ പത്ത് ദിവസത്തെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മാത്യൂസ് മോർ ഈവാനിയോസ് മെത്രാപ്പോലീത്ത കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടത്തിയ പാച്ചോർ നേർച്ചയ്ക്ക് ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കാളികളായി. വൈകിട്ട് നാലു മണിക്ക് വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയിറക്കി. പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിച്ചുവെങ്കിലും ഒരാഴ്ചക്കാലത്തോളം വിശ്വാസികൾ ഇനിയും ഒഴുകിയെത്തും. ദീപാലങ്കാരങ്ങൾ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവരും ദീപാലങ്കാരങ്ങൾ വീക്ഷിക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ സന്ധ്യയോടെ പള്ളിയിലേക്ക് എത്തുമെന്നുള്ളത് പെരുന്നാളിന്റെ പ്രത്യേകതകളിലൊന്നു മാത്രം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും കന്നി ഇരുപത് പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തുമെന്ന സവിശേഷതയും കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിനുണ്ട്. സർവമത സമ്മേളനമടക്കം വിവിധ പരിപാടികൾ പെരുന്നാളിനോടനുബന്ധിച്ച് അരങ്ങേറിയിരുന്നു. ഒക്ടോബർ രണ്ടിന് വിവിധ കേന്ദ്രങ്ങളിൽ കാൽനടയായി പതിനായിരക്കണക്കിന് തീർത്ഥാടകർ എത്തുന്നുവെന്ന സവിശേഷതയും കന്നി ഇരുപത് പെരുന്നാളിനുണ്ട്. യാക്കോബായ സഭയിലെ മെത്രാപ്പോലീത്തമാർ, എപ്പിസ്കോപ്പമാർ, വൈദികർ, സഭയുടെ പള്ളിയുടെ പ്രതിനിധികൾ, ഭക്തസംഘടനാ പ്രതിനിധികൾ എന്നിവരടക്കം പെരുന്നാളിൽ സംബന്ധിക്കുവാൻ എത്തുന്നു എന്നതും സവിശേഷതയാണ്. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് കോതമംഗലം കോഴിപ്പള്ളിയിൽ എത്തിയപ്പോൾ ബസേലിയോസ് ബാവയെ ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഹൈന്ദവ ഹിന്ദുവായ ചക്കാലക്കുടി നായർ വഴികാട്ടിയതിന്റെ സ്മരണയ്ക്കായി അവരുടെ തലമുറക്കാരൻ പി എസ് സുരേഷാണ് ഈ വർഷം പ്രദക്ഷിണത്തിൽ തൂക്കുവിളക്കേന്തിയത്. വർഷങ്ങളായി സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള വിവിധ മതവിഭാഗങ്ങളിലെ വിശ്വാസികൾ നിത്യവും അത്ഭുത സിദ്ധി നിറഞ്ഞ കോതമംഗലം ചെറിയ പള്ളിയിൽ അനുഗ്രഹത്തിനായി എത്തുന്നുണ്ട്. ബാവയുടെ അനുഗ്രഹം നേടുന്നതിനായി ബേസിൽ, എൽദോ എന്നീ പേരുകൾ സ്വീകരിച്ചിട്ടുള്ള പതിനായിരങ്ങളും പെരുന്നാളിൽ പങ്കെടുത്തുവരുന്നു. News desk K C V news.